നമസ്കാരം. കേന്ദ്ര ധനമന്ത്രി nirmala seetharaman അവതരിപ്പിച്ച മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിൽ കേരളത്തെ അവഗണിച്ച, സമ്പൂർണ്ണമായി അവഗണിച്ചതിലുള്ള പ്രതിഷേധം വലിയ വലിയ രീതിയിൽ പലയിടത്തു നിന്നും ഉയർന്നിരുന്നു. ഏഹ് ഭരണ പ്രതിപക്ഷ ഏഹ് ഭേദമന്യേ കേരളത്തിലെ ബി ജെ പി ഒഴികെയുള്ള എല്ലാവരും ഇക്കാര്യം പ്രകടിപ്പിച്ചതാണ്. എന്നാൽ പാർലമെന്റിലെ പ്രസംഗങ്ങളിൽ അതിൽ കേന്ദ്രീകരിച്ചുള്ള ഏഹ് പ്രഭാഷണം അല്ലെങ്കിൽ പ്രസംഗം ഏഹ് രാജ്യസഭയിലും ലോക്സഭയിലും ഏഹ് അധികം അങ്ങനെ കണ്ടിട്ടില്ല. പലരും പ്രസംഗിക്കുന്ന കൂട്ടത്തിൽ ഈ കാര്യം പരാമർശിച്ചിട്ടുണ്ട്, പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം aa rahim രാജ്യസഭയിൽ നടത്തിയ പ്രസംഗം ഇതിൽ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോയത്.
Shri A A Rahim.
പ്രമുഖ മാധ്യമപ്രവർത്തകനായ രാജ്ദീപ് സർദേശായിയുടെ വാചകം ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്.
What Kerala thinks today, India thinks tomorrow. Words by a popular journalist, Rajdeep Sardesai.
ഇന്നലെ കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയത്തിൽ നിന്നും എൻ്റെ ചോദ്യത്തിന് ഒരു ഉത്തരം ലഭിച്ചിരുന്നു. നഗരപ്രദേശങ്ങളിലെ വീടില്ലാത്തവരുടെ എണ്ണത്തെ സംബന്ധിച്ചായിരുന്നു ചോദ്യം. എന്നാൽ കേന്ദ്രമന്ത്രി നൽകിയ ഉത്തരം രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കുകളായിരുന്നു. ഇതാണ് യഥാർത്ഥ വികസിത് ഭാരതത്തിന്റെ ചിത്രം. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള കണക്കുകൾ പോലും കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ ഇല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ കാണണം.
Yesterday I received an answer from the Ministry of Housing and Urban Affairs. Sir, my question was about the number of homeless people in urban areas. Sir, but the minister provided data of two thousand eleven. Sir, this is the picture of Vikasit Bharat. Sir, the union government does not even have updated data beyond two thousand eleven. The number is so alarming and it would be a shameful. So the government afraid to even disclose it, sir. Sir, proudly I can say that in Kerala, under the leadership of Chief Minister Comrade Pinarayi Vijayan, has built over four lakhs twenty-seven thousand and seven hundred thirty-six houses for the poor and homeless till this January, sir.
എന്നാൽ അഭിമാനപൂർവ്വം എനിക്ക് പറയാൻ സാധിക്കും, മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് വീടുകൾ പാവപ്പെട്ടവർക്കായി കേരളത്തിൽ ഇതിനോടകം ഈ സർക്കാർ നിർമ്മിച്ചു നൽകിയിരിക്കുന്നു. ഇതാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ബദൽ.
Sir, but I am proud to say, this is the Kerala tradition. This is the left alternative, sir. Sir, even the union government chooses to neglect us. Kerala continues to lead the way in public welfare and social justice, sir.
കേന്ദ്ര സർക്കാർ തുടർച്ചയായി അവഗണിക്കുമ്പോഴും കേരളം ജനക്ഷേമത്തിലും സാമൂഹ്യ നീതിയിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Sir, the union government completely neglecting the state of Kerala. Despite of your financial sanction against Kerala, While the country's economic growth rate is struggling at six point four percentage, Kerala is soaring ahead at seven point two percentage. Proudly I can say, sir, here.
രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതി നിരക്ക് ആറ് ദശാംശം നാല് ശതമാനത്തിൽ കിതച്ചുകൊണ്ടിരിക്കുമ്പോഴും കേരളം ഏഴ് ദശാംശം രണ്ട് ശതമാനത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളം ഇന്ന് ചിന്തിക്കുന്നത് രാജ്യം നാളെ ചിന്തിക്കും.
What Kerala thinks today, India thinks tomorrow.
Sir, വരൂ, നമുക്ക് സാക്ഷരതയെപ്പറ്റി സംസാരിക്കാം. സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ദേശീയ സാക്ഷരതാ നിരക്ക് എൺപത്തി ആറ് ദശാംശം രണ്ട് ശതമാനമാണ്. ഗുജറാത്തിലേക്ക് നോക്കൂ, അവിടെ സാക്ഷരതാ നിരക്ക് എഴുപത്തിയെട്ട് ദശാംശം പൂജ്യം മൂന്ന് ശതമാനം ആണ്.
Sir, come to literacy rate, sir. According to the Ministry of Statistics and Program in Implementation, the national literacy rate stands at eighty-six point two percentage. Sir, please look at Gujarat. Please look at Gujarat. Literacy rate seventy-eight point zero three percentage. Look at the double engine Sarkar Uttar Pradesh, sixty-seven point sixty-eight, sorry, sixty-eight percentage. Sir, and Rajasthan, sixty-six point one percentage. But look at Kerala. We, the people of Kerala, declared total literacy way back in nineteen ninety-one. What Kerala thinks today, India thinks tomorrow, sir.
Double engine സർക്കാരുള്ള ഉത്തർപ്രദേശിൽ അത് അറുപത്തിയേഴ് ദശാംശം ആറ് എട്ട് ശതമാനമാണ്. രാജസ്ഥാനിൽ അത് അറുപത്തി ആറ് ദശാംശം ഒരു ശതമാനമാണ്. എന്നാൽ കേരളത്തിലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ ഞങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിക്കഴിഞ്ഞിരുന്നു. കേരളം ഇന്ന് ചിന്തിക്കുന്നത് രാജ്യം നാളെ ചിന്തിക്കും.
In this budget speech, Finance Minister allocated funds for broadband connection in schools. But sir, every school in Kerala already has internet connectivity. Sir, in Kerala, forty, more than forty-five thousand classrooms digitalized. Sir, vast majority of our schools have now become high-tech between two thousand sixteen to two thousand twenty-four. Sir, what the Finance Minister announced this year, we started earlier, sir.
ഈ ബഡ്ജറ്റിൽ കു- സ്കൂളുകളിലെ ബ്രോഡ്ബാൻഡ് കണക്ഷന് വേണ്ടി പണം നീക്കിവെച്ച കാര്യം മന്ത്രി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഇന്റർനെറ്റ് കണക്ഷൻ നിലവിലുണ്ട്. കേരളത്തിലെ നാൽപ്പത്തയ്യായിരം ക്ലാസ് റൂമുകൾ ഡിജിറ്റലൈസ് ചെയ്ത് കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറിനും ഇരുപത്തിനാലിനും ഇടയിൽ ഭൂരിഭാഗം സ്കൂളുകളും ഹൈടെക്കായി മാറിയിരിക്കുന്നു. ധനകാര്യമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ തുടങ്ങിയിരുന്നു.
Sir, Kerala is only one state declared the right to internet is a fundamental right to all. Sir, what Kerala thinks today, India thinks tomorrow, sir. This is our Kerala.
Internet അടിസ്ഥാന അവകാശമായി പ്രഖ്യാപിച്ചത് കേരളം മാത്രമാണ്. കേരളം ഇന്ന് ചിന്തിക്കുന്നത് രാജ്യം നാളെ ചിന്തിക്കും. അതാണ് ഞാൻ പറയുന്നത്.
Sir, Startup of Kerala has been recognized as the best performer in the fourth edition of the State Startup Ranking two thousand twenty-two of the Union Ministry. Sir, this is our Kerala. Sir, also, I would like to proudly say in this house, on November first of this year, we will make a historic announcement that all India can be proud and look at Kerala. We, Kerala will, Kerala will become the first state in India to eradicate extreme poverty from this landscape.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളം ഒന്നാമതായിരുന്നു. വളരെ അഭിമാനപൂർവ്വം എനിക്ക് ഈ സഭയിൽ പറയാൻ കഴിയും, രാജ്യത്തിന് തന്നെ മാതൃകയായി വരുന്ന ഒരു നടപടിയിലേക്ക് കേരളം കടക്കുകയാണ്. ഈ നവംബർ ഒന്നിന് കേരളം അതിദരിദ്രരില്ലാത്ത രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ് സാർ. ഇതാണ് കേരളം. കേരളം ഇന്ന് ചിന്തിക്കുന്നത് ഇന്ത്യ നാളെ ചിന്തിക്കും.
What Kerala thinks today, India thinks tomorrow.
കേന്ദ്ര സർക്കാർ ഏതൊക്കെ തരത്തിൽ ഉപരോധിക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും മുന്നേറാൻ ശ്രമിക്കുകയാണ്.
Building on these remarkable achievements, we are moving to the next level of growth and development across every sphere of life. However, the union government, through unjust actions and unfair tactics, it deliberately obstructing our progress, hindering Kerala's rightful path to prosperity. Sir, the union budget is totally disappointing.
ഞാൻ കേരളത്തിൽ നിന്നാണ് വരുന്നത്. കേരളത്തിലെ എറണാകുളത്ത് ഏണസ്റ്റ് ആൻഡ് യങ് എന്ന ബഹുരാഷ്ട്ര കമ്പനിയിലെ അമിത ജോലിഭാരം കാരണം അന്ന സെബാസ്റ്റ്യൻ എന്ന യുവതി ആത്മഹത്യ ചെയ്ത സംഭവം രാജ്യത്തെ ആകെ പിടിച്ചുകുലുക്കിയിരുന്നു. അവർ മാത്രമല്ല, നിരവധിയായ യുവ പ്രൊഫഷണലുകൾ ഇതുപോലെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്.
Sir, I am coming from Kerala, I am representing Kerala. A tragic death of Anna Sebastian, a young woman from Ernakulam, Kerala, who worked at the multinational firm Ernst and Young due to the work-related stress. Sir, this shook entire nation. She is not only one. Many young professionals suffer immense mental stress due to exploitative working condition. Yet, what does this year's economic survey report uh, propose, sir? Increase working hours. Allow up to one hundred forty-four hours to overtime per quarter.
എന്നാൽ എന്താണ് എക്കണോമിക് സർവേ ശുപാർശ ചെയ്യുന്നത്? അതിൽ ഒരു ക്വാർട്ടറിൽ, അതായത് മൂന്ന് മാസത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് മണിക്കൂർ വരെ ജോലി സമയം വർദ്ധിപ്പിക്കാം എന്നാണ് ശുപാർശ. ഇത് ഇതിനോടകം തന്നെ നിരവധി സംസ്ഥാനങ്ങളിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞിട്ടുമുണ്ട്. അതേപ്പറ്റി ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. പക്ഷേ ഇത് കൂടുതൽ സമ്പാദിക്കാനുള്ള അവസരമല്ല, കോർപ്പറേറ്റുകൾക്ക് തൊഴിലാളികളെ ചൂഷണം ചെയ്യാനുള്ള അവസരം ആയിട്ടാണ് നമ്മൾ കാണേണ്ടത്.
This is the proposal of economic survey. Sir, this policy already implemented in the state, some of the state, I don't like to say that state's name. Sir, this is not an opportunity for better earning.
This is an opportunity for corp- corporate to exploit young workers. The union government is imposing more work, more stress, and more exploitation on Indian youth instead of ensuring fair wages.
കേന്ദ്ര സർക്കാർ യുവാക്കളുടെ മേൽ അമിത ജോലിഭാരവും മാനസിക പിരിമുറുക്കവും ചൂഷണവുമാണ് അടിച്ചേൽപ്പിക്കുന്നത്. മാന്യമായ വേതനം ഉറപ്പാക്കുന്നതിന് പകരം കൂടുതൽ സമയം ജോലിയെടുക്കാനാണ് കേന്ദ്ര സർക്കാർ നിർബന്ധിക്കുന്നത്. മോദി സർക്കാർ യുവ തൊഴിലാളികളെ സംരക്ഷിക്കുന്നില്ല.
They are forcing workers to take an excessive overtime.
അവർ ആധുനിക അടിമത്തം പ്രോത്സാഹിപ്പിക്കുന്ന മട്ടിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ജോലി സമയം അല്ലാത്ത നേരങ്ങളിൽ മുതലാളിമാരുമായി ആശയവിനിമയത്തിൽ ഏർപ്പെടാതിരിക്കാനുള്ള അവകാശം എല്ലാ തൊഴിലാളികളുടെയും മൗലിക അവകാശമാണ്.
The Modi government is not protecting workers, not protecting the spirit of young women and men. Going to conclude, sir. Sir, it is enabling modern slavery.
നന്ദി, നമസ്കാരം.